ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് മല്ലപ്പള്ളി ചൊവ്വാഴ്ച ചന്തയാണ്.
ഏതാടി?
ചൊവ്വാഴ്ച ചന്തയെന്ന് പറയുമ്പോഴത്തേക്ക് ധാരാളം പച്ചക്കറികളും മറ്റ് സാധനങ്ങളും മിതമായ റേറ്റിൽ നമുക്ക് വാങ്ങാവുന്നതാണ്. ധാരാളം പച്ചക്കറി ഐറ്റങ്ങളും പിന്നെ പല സ്ഥലത്തു നിന്നുള്ള
തിരിച്ചു വരുമ്പോ തരാം.
ഫ്രഷ് പച്ചക്കറികളും നമുക്കിവിടെ ലഭിക്കുന്നതാണ്.
മുളക് രണ്ട് കിലോ.
മുമ്പ് മാങ്ങ എല്ലായിടത്തും കൂടുതലല്ലേ?
ഒന്നും വേണ്ട.
ജൂപ്പിറ്റർ. തമിഴ്നാട്ടിലെ സിസ്റ്റം ഉണ്ടല്ലേ? നമുക്ക് ഇവിടെ പോകാൻ വേണം തമിഴ്നാട്ടിലെ ആ ചന്തക്കകത്ത്. മുളക് കണ്ട് വേണമെന്ന് പറഞ്ഞില്ലായിരുന്നോ? ഇവിടെ വരെ ഉള്ളോ?
നാല് നൂറ് നാല് നൂറ് നാല് നൂറ്. അതെ, സവോളയൊക്കെ നാല് കിലോ നൂറ് നാല് നൂറ് നാല് നൂറ്.
നല്ല വൃത്തിയുണ്ടല്ലേ? മുളക് രശ്മി, മുളക് വേണമെന്ന് പറഞ്ഞില്ലായിരുന്നോ?
മുപ്പത് രൂപ. മോളെ ചീര എടുക്കട്ടെ മോനെ, മുപ്പത് രൂപയുള്ളൂ. പാലക്ക പാലക്ക വല്ലതും വേണോ? പാലക്ക ചീര നീ അപ്പഴേ ഉണ്ടോ? വേണ്ടേ?
ഉം. ഇതും കൊണ്ട് അവിടെ വരെ കൊണ്ടുപോകണ്ടേ ഇത് വീട് വരെ? ഉം. നല്ല മീനാ കേട്ടോ. വലിയ പീസ് വല്ലതും മേടിക്കണേ.
ഒന്നേ ഹാല് ഒന്നേ ഹാല് ഒന്നേ ഹാല് ഒന്നേ ഹാല് ഒന്നേ ഹാല്.
ഒരെണ്ണം മേടിച്ചു, കൈ പിടിക്കാമെങ്കിൽ മേടിച്ചു.
അയ്യോ, അവിടെ
എന്നാ വാ, തിരിച്ചു വാ. എടി കൊള്ളാല്ലേടി.
ചുമച്ചിന്റെ ഓഫീസിൽ നിന്നോണ്ട് ഇങ്ങനെ പോകാനൊക്കെ കൊട്ടെ.
ആ, മുളക് മേടിക്കണ്ടേ? മുളക് കണ്ടിട്ട് തീർന്നിരിക്കല്ലായിരുന്നോ?
ഇവിടെ മീനാ.
ഉം.
നമ്മളെല്ലാ സാധനവും എടുത്തേ. പച്ചമുളക് വാങ്ങിക്കണം.
പച്ചമുളക് എവിടെ കണ്ടായിരുന്നു നല്ലത്?
പാലക്ക വല്ലതും വേണോ? പാലക്ക ചീര പച്ചവള വേണ്ടേ? പച്ചവള ഇരുപത് രൂപ.
ഇവിടെ ഇരിപ്പുണ്ട് നീളം പച്ചമുളക് ഇവിടെ ഇപ്പുറത്ത് ഒരു സുന്ദരിമാരുണ്ട് സാധനം മേടിക്കാൻ.
നാല് കിലോ നൂറ്, നാല് കിലോ നൂറ്.
ഇന്ന ഇന്നടത്ത് വന്നാ വാങ്ങിച്ചത്. സവോള ഇന്നലെ രണ്ട് കിലോ വാങ്ങിച്ചായിരുന്നു. പച്ചമുളക് ചങ്ങനാശ്ശേരി ഉള്ളതല്ല.
പച്ചമുളക് വേണം. ആണോ? പച്ചമുളക് വേണം അവിടുന്ന് ഒരു
ആ വേണ്ട വേണ്ട, ഈ അമ്മച്ചിക്ക്
ശരിയാണോ?
ആ
വേണ്ട വേണ്ട. ഓ, അതിൽ പ്രതീക്ഷകളൊന്നുമില്ല അതുകൊണ്ട്.
ഇതെന്തുവാ? മല്ലപ്പള്ളി റൈഡർ ടി വിസിൽ ഉദ്ഘാടന ഓഫറ്.
ഉം. വാ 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 വാ.
അത് ഇനി എല്ലാ ആണ് നാൽപ്പത് രൂപ. പക്ഷെ ഇനി എല്ലാവരും ഇലക്ട്രിക് വണ്ടിയിലോട്ട് മാറുവാണോ അച്ഛാ?
ഉം.
അപ്പോൾ ടൂ വീലറൊക്കെ എല്ലാവരും ഇലക്ട്രിക്കലെടുക്കുമോ?
ഉം, ലോങ് പോകാൻ എങ്ങനെയായാലും
പെട്രോൾ വണ്ടി തന്നെയല്ലേ നല്ലത്.
പെട്രോൾ വണ്ടിയേ പറ്റത്തുള്ളൂ.
ഇതൊക്കെ പത്ത് നാൽപ്പത്
നാൽപ്പത് രൂപ തന്നാൽ മതി. ആ പിന്നെ ഈ അമ്പത് രൂപയും കൂടെ എന്തിനാ വാങ്ങുന്നത്?
ഉം. ഉം, ഉം, ഉം.
അറുപത് എനിക്ക് അമ്മയ്ക്ക് അറുപത്.
പത്ത് പത്ത് രൂപ കൂടെ വേണ്ട. ദാണ്ട അവിടെ പത്ത്. ആ, അവിടെ
എന്നെ പറ്റിച്ചില്ലേ?
പറ്റിച്ചു പറ്റിച്ചു പറ്റിച്ചു.
പട്ടിച്ചില്ലേ? പട്ടി പട്ടിച്ചെന്ന് പപ്പടം മേടിക്കണം. ഒരു പപ്പടം മേടിക്കണം.
പപ്പടം മേടിച്ചിരിക്കുന്ന എത്രയാ ചേട്ടാ?
മുപ്പത്.
ആ
അതോ അമ്പതിൻ്റെ വേണോ?
ആ, ഓർമ്മയുണ്ടോ? മുപ്പതിന് മതി, മുപ്പതിന് മതി.
വേണ്ട, അത് മതി.
ഇന്ന് ഓവർലോഡായി കഴിഞ്ഞില്ലയോ? അതില്ലയോ?
അമ്മച്ചിയുടെ കവറിനകത്തോട്ട് ഇട്ടു.
അതെ, എല്ലാ ദിവസവും ഉണ്ടോ ചന്ത?
എല്ലാ ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ച.
ചൊവ്വാഴ്ച വെള്ളി അല്ലേ?
ചൊവ്വായും വെള്ളി. ഓക്കെ.
ശരി ചേട്ടാ.
നല്ല രസമുണ്ട് ഇവിടെ കാണാൻ.
ആണോ?
പച്ചമുളകൊന്നും
ഫോൺ പഴുത്ത് പൊട്ടുമെന്ന് തോന്നിച്ചു പോക്കറ്റ് കിട്ടിയായിരുന്നു കിട്ടിയായിരുന്നു കിട്ടി.
ജയ പഠിച്ചോ?
അമ്മച്ചി പത്ത് രൂപ കൊടുക്കണ്ടായിരുന്നു.
അങ്ങനെയാണ് തമിഴ്നാട്ടിൽ പോയവർക്കെല്ലാം പത്ത് രൂപ കൊടുക്കാനേ നമുക്ക് സമയം കാണത്തുള്ളൂ. സാധനം വല്ലതും
എന്നാ?
ഒന്നുമില്ല, ഞാൻ നോക്കുന്നേ ഉള്ളൂ. ടൈം അതിനെന്നാ റേറ്റ് വരുന്നത്? ടൈം ആ ഏ
ഡേറ്റും മാസമൊക്കെ അറിയാം.
ഞാൻ ഇത് കണ്ടപ്പോൾ നോക്കുന്നേ ഉള്ളൂ. ഒരു സെക്കൻഡേ. പിന്നെ റേറ്റ് വരുന്ന ഓ.
പതിനൊന്നര.